ഒന്ന് വേഗം വന്നേ അമ്മേ.
അവരമ്പലത്തിൽ പോയെന്ന് ഉറപ്പാണല്ലോ മോളെ.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ അവര് ഗേറ്റ് കടന്ന് പോകുന്നത്. അമ്മ ഇങ്ങനെ പേടിക്കാതെ. അമ്പലത്തിൽ നിന്ന് ആയില്ലയോ? വിശിഷ്ട പൂജയൊക്കെ കഴിഞ്ഞിട്ടേ അവര് അമ്പലത്തിൽ നിന്ന് വരൂ.
ശോ, എനിക്കങ്ങ് കൈയും കാലും വിറയ്ക്കാ മോളെ.
പേടിക്കാതെ താക്കോൽ എവിടെ ഇരിക്കാൻ നോക്ക്.
ഇമ്മാതിരി പണിയൊക്കെ നീ എവിടുന്നാ മോളെ പഠിച്ചത്?
സാഹചര്യങ്ങളല്ലേ അമ്മേ മനുഷ്യരെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്.
മോളെ, എനിക്ക് വല്ലാതെ പേടിയാവുന്നു. എന്റെ തൊണ്ട വരളുന്ന പോലെ. എനിക്ക് വെള്ളം കുടിക്കണം.
കൊള്ളാം, നല്ല ആളിനെ ഞാൻ കൂടെ കൂട്ടിയത്. അമ്മ ഇവിടെ നിന്നേ, ഞാൻ തപ്പിയെടുത്തോളാം.
ആ, അയ്യോ, നീ അവര് വന്നോന്ന് തോന്നുന്നു, ശബ്ദം കേൾക്കുന്നു.
ഒന്ന് മിണ്ടാതിരിക്കേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
അയ്യോ,
അത് അവരൊന്നും അല്ല, അപ്പുറത്തെ വീട്ടിൽ ആരോ വന്നതാ. ആ തള്ളയ്ക്കെന്തോ ഡൗട്ടുണ്ടായിട്ടാ അത് താക്കോൽ എവിടെ പൂഴ്ത്തി വെച്ചിരിക്കുന്നെ.
അത് അവിടെ എവിടെയെങ്കിലും തന്നെ കാണും. നീ മേശയിൽ എവിടെയെങ്കിലും നോക്ക്.
ആ അമ്മേ, ദാ കിട്ടി.
ഈശ്വര, സമാധാനമായി.
അമ്മ ഡോറങ്ങ് ക്ലോസ് ചെയ്തേക്ക്.
ആ,
സോറി, അല്പം ലേറ്റായിപ്പോയി. ക്ലയൻസിനെ കണ്ടു തീർന്നപ്പോൾ സമയം പോയി, അതുകൊണ്ടാ.
അല്ല, വക്കീലെന്താ ഓഫീസിൽ കാണാണ്ട് പോകുന്ന വഴിക്ക് സംസാരിക്കാന്ന് പറഞ്ഞത്?
എനിക്ക് അത്യാവശ്യമായിട്ട് ഫ്രാൻസിസ് സാറിനെ കാണണമായിരുന്നു. നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ സമയം വൈകും, അതുകൊണ്ടാ.
It's okay sir, കുഴപ്പമില്ല.
ഇനി വിഷയത്തിലോട്ട് വരാം. എൻ്റെ കാഴ്ചപ്പാടിൽ കേസ് നമുക്ക് അനുകൂലമാവാനുള്ള സാധ്യത തെളിയുന്നുണ്ട്.
കേസിൽ ഇപ്പോഴത്തെ നമ്മുടെ നീക്കങ്ങൾ എന്തൊക്കെയാണ് സർ?
സനീഷിന്റെ വിവാഹ സർട്ടിഫിക്കറ്റും ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള തെളിവുകളും ഇപ്പോൾ നമ്മുടെ കൈവശമുണ്ട്. അതുമല്ല, ആദ്യത്തെ കുട്ടി മരിച്ചുപോയല്ലോ, അത് നമുക്കൊരു കാരണമായി മുന്നോട്ട് വയ്ക്കാം.
എന്തൊക്കെയായാലും മോനെ വസുധയ്ക്ക് എന്നെ വിട്ടുകിട്ടണം സർ.
ഓഫ് കോഴ്സ്. മാത്രമല്ല, മൂത്ത കുട്ടി മരിച്ചതുകൊണ്ട് രണ്ടാമത്തെ ആള് രണ്ടാനമ്മയുടെ കീഴിൽ സുരക്ഷിതമായിരിക്കില്ല എന്ന് നിസ്സംശയം നമുക്ക് തെളിയിക്കാം.
വസുധ ഇപ്പം ആകെ ടെൻഷനിലാണ്. അവളവിടെ വല്ലാതെ വീർപ്പ് കൂട്ടുന്നുണ്ട്. എത്രയും വേഗം അവളെയും കുഞ്ഞിനെയും അവിടെ നിറക്കണം.
അതുമല്ല, Rachitha വല്ലാത്തൊരു സ്ത്രീയാ. അവളുടെ താല്പര്യങ്ങൾക്കായി ഏതറ്റം വരെയും പോകാൻ അവൾ മടിക്കില്ല. ഒരുപക്ഷെ വസുധയെ അപായപ്പെടുത്താൻ വരെ. അതുകൊണ്ട് വസുധ അവിടെ കഴിയുന്ന ഓരോ നിമിഷവും അപകടമാണ്.
അങ്ങനെയൊന്നും സംഭവിക്കില്ല. മാത്രവുമല്ല, വിഷയം കോടതിയുടെ മുന്നിലെത്തിയ സാഹചര്യത്തിൽ അങ്ങനെ ഒരു നീക്കത്തിനും അവർ മുതിരാൻ സാധ്യത കുറവാ. Don't worry.
ആ, ഇനി അഥവാ സനീഷ് വേറെ ഏതെങ്കിലും നീക്കത്തിലൂടെ വസുധയെ ലോക്ക് ചെയ്താലോ?
അവർക്ക് ഡിഫെൻഡ് ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്. അതെന്തായാലും നമുക്ക് തടയാനും കഴിയില്ല. ബട്ട് നമ്മുടെ കൈവശമുള്ള പേർപ്പസിനെ മറികടക്കാൻ തൽക്കാലം അവർക്ക് കഴിയില്ല. അങ്ങനെ നമുക്ക് വിശ്വസിക്കാം.
അല്ല, ഗിരിയുടെ ആകാംക്ഷ പങ്കുവെച്ചതാ വക്കീലേ. ഇതിനൊരു തീരുമാനം ആവുന്നതുവരെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടെൻഷനാ.
I know. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്ത് തെളിവുകളോ പേപ്പേഴ്സോ എന്തുണ്ടെങ്കിലും എന്നെ ഏൽപ്പിക്കണം. കോടതിയിൽ വസുധയുടെ മൊഴിയും നിർണായകമാണ്. കൂടുതൽ എന്തെങ്കിലും വിവരം വേണമെങ്കിൽ എൻ്റെ ജൂനിയേഴ്സിനെ നിങ്ങൾക്ക് വിളിക്കാം.
വക്കീലെ, ഞങ്ങളെ ഇവിടെ ഇറക്കിയാൽ മതി. ഞാൻ ഡ്രൈവറെ വിളിച്ച് പൊയ്ക്കോളാം. Thank you വക്കീലെ.
അപ്പൊ ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ശരി.
ശരി വക്കീലേ.
ഓക്കെ.
ബൈ.
വസുധേ, ജോലി തിരക്കില്ലെങ്കിൽ എനിക്കൊരു ചായ കിട്ടിയാൽ കൊള്ളായിരുന്നു.
തിരക്കില്ല, കണ്ടൂടെ? നിങ്ങളുടെ പുതിയ ഭാര്യ അമ്മയൊന്നും ഇല്ല ഇവിടെ? അവരോട് ചോദിക്ക്. ഞാനും നിങ്ങളും തമ്മി അങ്ങനെ ബന്ധമൊന്നുമില്ലല്ലോ.
അല്ല, എനിക്ക് വസുധയോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
നമുക്കിടയിൽ ഇനി ചോദ്യങ്ങളുമില്ല, ഉത്തരങ്ങളുമില്ല. ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എത്രയും വേഗം പിരിയാന്നുള്ള ചടങ്ങ് മാത്രമേ ഉള്ളൂ.
നമുക്ക് നമുക്കൊരുമിച്ച് ജീവിക്കാം. എനിക്കൊരു ചെറിയ തെറ്റുപറ്റി. അത് മനുഷ്യസഹജമായൊരു പ്രവൃത്തിയാണെന്ന് കരുതി നിനക്കെന്നോട് ക്ഷമിച്ചൂടെ? ഏതായാലും നമ്മുടെ മകന് അച്ഛനും അമ്മയും വേണ്ടേ? അവനെ നന്നായി വളർത്തണ്ടേ?
എന്തായാലും നമ്മുടെ മകന് അച്ഛനും അമ്മയും ഒരുമിച്ചുണ്ടാവില്ല. കാരണം അവന്റെ അമ്മ മരിച്ചപ്പോ നിങ്ങളവന് പുതിയൊരു അമ്മയെ കൊണ്ട് കൊടുത്തു. അതിലവന് അവന്റെ കൂടപ്പിറപ്പിനെ നഷ്ടമായി. ഇനി നിങ്ങളുടെ കൂടെ കൂടി അവനെ കൂടെ നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി.
വസുധേ, നമ്മുടെ മകനെ ഓർത്തെങ്കിലും നീ ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. അവൻ അവൻ അച്ഛനില്ലാതെ വളരുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുമോ?
ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഈ ലോകത്ത് അച്ഛനില്ലാതെ വളരുന്ന ആദ്യത്തെ കുഞ്ഞൊന്നും അല്ല എന്റെ മോൻ. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ അതൊരു ക്രെഡിറ്റായിട്ട് കാണാൻ ഞാൻ അവനെ പഠിപ്പിക്കും.
കാരണം നിങ്ങളെപ്പോലൊരച്ഛൻ അവനില്ലാതിരിക്കുന്ന തന്നെയാ നല്ലത്.
നീ എന്തു പറഞ്ഞാലും കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. തെറ്റുപറ്റുന്നത് മനുഷ്യ സഹജമാ. അത് തിരുത്താന്ന് പറഞ്ഞ ദൈവികമാണെന്ന് ഞാനിവിടെ കേട്ടിട്ടുണ്ട്. അതിന് ഒരവസരം കൂടി എനിക്ക് തന്നൂടെ?
എന്താ ഇപ്പൊ പെട്ടെന്നൊരു മനമാറ്റത്തിന് കാരണം? മകനോടുള്ള കരുതല്, തെറ്റുപറ്റിയതിനുള്ള ക്ഷമാപണം, എന്താ ഉദ്ദേശം?
നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പൂർണ്ണമായി നിന്റെയും മകന്റെയും മാത്രമായി മാറാൻ ഞാൻ ഞാൻ മാറാൻ അതിയായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ നിന്നോട് സംസാരിക്കാൻ വന്നത്.
അതിന്റെയൊക്കെ സമയം കഴിഞ്ഞുപോയി. അത്തരത്തിലൊരു സമവായത്തിന് നമുക്കിടയിലെ വിടവ് നികത്താൻ പറ്റില്ല. ഇനി ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എനിക്ക് വേണ്ടത് എന്റെ കാശാ, അതിന്റെ അച്ഛന്റെ അമ്മയുടെ വിയർപ്പാ. അതെനിക്ക് തിരിച്ചു കിട്ടണം. അതെത്രയും വേഗം തന്നാ അത്രയും വേഗം നമുക്ക് പിരിയാം. ഇനി എന്തെങ്കിലും പറയാനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേൾക്കാനും.
എന്താ എന്താ ഇങ്ങനെ നോക്കുന്നേ? സ്വർണം കണ്ടിട്ടില്ലേ?
ഇതാരുടെയാ മോളെ?
ആരുടെയാണെന്നോ? വല്ലവരുടെ സ്വർണം എങ്ങനെ എന്റെ കയ്യിൽ വരുന്നേ?
ഇതേ ആഭരണങ്ങൾ ഞാൻ വേറെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടിട്ടുണ്ടെന്നോ? എവിടെ കണ്ടിട്ടുണ്ടെന്ന്?
എവിടെയാണെന്ന് എനിക്ക് വ്യക്തമായി ഓർക്കാൻ കഴിയുന്നില്ല.
നീ അടിച്ചു വാരിയിട്ട് പോവാൻ നോക്ക്. എന്താടി നീ കൊറേ നേരമായില്ലേ ഇതിൽ കണ്ണു വയ്ക്കാൻ തുടങ്ങിയിട്ട്? എന്താ അടിച്ചു മാറ്റാൻ വല്ല പ്ലാനും ഉണ്ടോ?
അർഹതയില്ലാത്തൊന്നും ഞാൻ കണ്ണുവയ്ക്കാറില്ല. ഈ ആഭരണങ്ങൾ ഞാൻ വേറെ എവിടെയോ കണ്ടിട്ടുണ്ട്, അതെനിക്കുറപ്പാ.
ആ, വേറെ വേറെ കണ്ടെന്നോ? ആ, അത് ചിലപ്പോ ഞാൻ ഏതെങ്കിലും ഫംഗ്ഷൻ ഇട്ടോണ്ട് പോന്ന നീ കണ്ടാണും.
ശരണ്യമോളുടെ കയ്യിലല്ല, വേറെയാ കണ്ടേ.
ഉം, എന്റെ ആഭരണങ്ങൾ എന്റെ കയ്യിലല്ലാതെ നീ വേറെ എവിടെ കാണാനാ? ചിലപ്പോ അത് വേറെ ആരുടെങ്കിലും കയ്യിൽ കിടക്കുന്നത് നീ സ്വപ്നം കണ്ടതായിരിക്കും. അല്ലെങ്കിൽ നിന്റെ കയ്യിൽ തന്നെ ഇരിക്കുന്നതായിട്ട് നീ തന്നെ സ്വപ്നം കണ്ടതായിരിക്കും. മോഹിക്കുന്നതിനും സ്വപ്നം കാണുന്നതിനും കാശൊന്നും കൊടുക്കണ്ടല്ലോ.
മോളെന്നെ കളിയാക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞത് സത്യമാ. ഞാനിത് വേറെ എവിടെയോ കണ്ടിട്ടുണ്ട്.
നിന്നോടത് എത്ര തവണ പറയണം ഇത് എന്റേതാന്ന്? ഈ ആഭരണങ്ങളല്ല എന്റെ ബർത്ത്ഡേക്ക് എന്റെ അച്ഛൻ ഗിഫ്റ്റായിട്ട് തന്നതാ. ഇനി ഇതിവിടെ സൂക്ഷിക്കുന്നത് സേഫ് അല്ല. നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല.
എനിക്കാരുടെ ഒന്നും വേണ്ട മോളെ. ഞാൻ പണിയെടുക്കുന്നതിന്റെ കാശ് മാത്രം മതി എനിക്ക്.
ഓ, അധിക സത്യസന്ധത കാണിക്കല്ലേ. നീ നിന്റെ പണി നോക്കിട്ട് പോവാൻ നോക്ക്. പറഞ്ഞു പറഞ്ഞങ്ങ് കേറുവാ. നിന്നെയൊക്കെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിലേ ഇതാ കുഴപ്പം.
ഉള്ളത് പറഞ്ഞാ പിന്നെ അഹങ്കാരിയായി. ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാ.
നിനക്കെന്തോ തലയ്ക്ക് കാര്യമായിട്ട് തകരാറ് സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ എനിക്ക് തോന്നുന്നു. ബുദ്ധിഭ്രമം ബാധിച്ചാലും ഇങ്ങനെയൊക്കെ തോന്നും.
ഒരു സത്യം പറഞ്ഞതിന് എന്നെ ഭ്രാന്തിയാക്കാനൊന്നും ശ്രമിക്കണ്ട.
നിലത്ത് നിക്കടി. നീ വല്ലാണ്ടങ്ങ് കേറല്ലേ. വീട്ടു ജോലിക്ക് വന്നാലേ അത് മാത്രം ചെയ്താ മതി, അല്ലാതെ വീട്ടുകാര്യങ്ങൾ ഇടപെടണ്ട. നീ അടിച്ചു വരാൻ വന്നതാണോ അതോ അടിച്ചു തകർക്കാൻ വന്നതാണോ? എന്നോടുള്ള ദേഷ്യമേ ഇവിടെയുള്ള സാധനങ്ങളോട് തീർക്കരുത്. ഇറങ്ങിപ്പോയേ ഇവിടുന്ന്. പോവാൻ.
ആ, വയറുവേദനയെ പറ്റി ഡോക്ടർ എന്ത് പറഞ്ഞു?
ഏ
നോക്കിയിട്ട് കാര്യമായ കുഴപ്പമൊന്നുമില്ല.
ആ
ഗ്യാസിന്റെ ആണെന്ന് അവര് പറഞ്ഞത്. ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോ സ്കാൻ എടുത്തിട്ട് ചെല്ലാൻ പറഞ്ഞു.
കഠിനമായ വേദന ഇപ്പോഴും ഉണ്ടോ അതോ കുറഞ്ഞോ?
ഏ കുറവുണ്ട്. അങ്ങനെ നല്ല വേദനയില്ല, എന്നാലും ഉണ്ട്.
ഉം നീ കരുതുന്ന പോലെ ഇവർക്കൊരസുഖവും ഇല്ല. ഒക്കെ ഇവരുടെ അടവാ.
ഏ
ആണോ അമ്മ? ഇവള് പറയുന്നത് ശരിയാണോ? അമ്മയ്ക്ക് അസുഖമൊന്നുമില്ലേ?
അയ്യോ മോളെ, നീ കണ്ടതല്ലേ ഞാൻ ഇവിടെ കിടന്ന് വേദന കൊണ്ട് പൊളയുന്നത്. അനുഭവിച്ചവർക്കല്ലേ അറിയോ അതിന്റെ ബുദ്ധിമുട്ട്. അല്ലാത്തവർക്ക് എന്തും പറയാലോ.
സത്യം പറ, നിങ്ങക്ക് അസുഖം ഉണ്ടായിരുന്നോ?
എന്റെ അസുഖം നിനക്കാണോ അറിയാവുന്നത്? ഇവളുടെ ചോദ്യം കേട്ട് അങ്ങനെയല്ലേ തോന്നും നമുക്ക്. മോളെ, നീയും കൂടെ നിൽക്കുകയല്ലേ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞത്? അസുഖമൊന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർ അങ്ങനെ പറയൂ?
ഇവര് പറയുന്നത് എല്ലാം കള്ളവാ, അതെനിക്കറിയാം. പക്ഷേ നിനക്കറിയില്ല. അതുകൊണ്ടല്ലേ നീ ഇവരെയും കൊണ്ട് ഓടിയത്. ഈ അസുഖം ഇവരും ഇവരുടെ മോനും ചേർന്ന് നടത്തിയ ഒരു നാടകമാ.
ആ
എന്നെ ഇവിടുന്ന് മാറ്റിയിട്ട് ഇവരെന്ത് നാടകം കളിക്കാനാ?
ആ, എന്നോട് ഇവരുടെ മകന് ഒറ്റയ്ക്ക് സംസാരിക്കാൻ വേണ്ടി. ഒരു സമവായത്തിന് ഇനിയും സാധ്യതയുണ്ടോന്നറിയാം.
മോളെ,
ഇവള് പറഞ്ഞതെല്ലാം ശരിയാണെന്ന് നിങ്ങളുടെ മുഖം എന്നോട് പറയുന്നുണ്ട്. നിങ്ങളെ ഞാൻ വിശ്വസിച്ചു പോയതിൽ ഞാൻ ലജ്ജിക്കുന്നു.
മോളെ, ഇവളെ വിശ്വസിക്കരുത്.
തൊട്ടു പോര് തന്നെ. എന്തൊക്കെ അഭിനയമായിരുന്നു. വേദന കൊണ്ട് പൊളയുന്നു, മോനെ വിളിക്കണ്ടെന്ന് പറയുന്നു.
സ്വന്തം കാര്യത്തിനു വേണ്ടി എന്ത് നെറികെട്ട കളിയും കളിക്കുന്ന ഒരു അമ്മയും മോനും. ഇതൊന്നും ആരും അറിയില്ലെന്ന് കരുതിയല്ലേ? ഇപ്പൊ വയറുവേദന പോയല്ലോ.
കടുവാക്കൂട്ടിൽ എന്നെ കയറ്റിയിട്ട് നീ രക്ഷപ്പെടാമെന്ന് കരുതണ്ട.
നാണമില്ലേ നിങ്ങൾക്ക് ഇത്തരം തരം താഴ്ന്ന കളി കളിക്കാനായിട്ട്? ഇനി നിങ്ങൾ യഥാർത്ഥ അസുഖമായിട്ട് എന്റെ മുമ്പിൽ വന്നാലും ഞാൻ തിരിഞ്ഞു നോക്കില്ല. ഇവിടെ കിടന്ന് ചാകത്തേ ഉള്ളൂ.
മോളെ.
പോടുന്നു.
പോരാട്ടം വീണ്ടും മുറുകുമ്പോൾ ജാനകിയുടെ ഈ നാടകം വിജയിക്കുമോ? സ്വത്തിന്റെയും പണത്തിന്റെയും പേരിൽ ഇവിടെ പരാക്രമം തുടരുമ്പോൾ ജീവിക്കാൻ ശരിക്കും ഇവർ മറന്നുപോകുമോ?
അങ്ങനെ തോറ്റോടാൻ എന്നെ കിട്ടില്ല. എന്റെ കഴിവിന്റെ പരമാവധി അവരോട് മുട്ടി നിൽക്കും. അങ്ങനെ തന്നെ ഇതുവരെ നിന്നതും ഇനി നിൽക്കാൻ ഉദ്ദേശിക്കുന്നത്.
ജീവിതം ഒരു നാടകമായി തുടരുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കാണാ കാഴ്ചകൾക്കായി കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഹായ്, ഞാൻ അനാദി. വസുധ എന്ന സീരിയലിൽ സച്ചുവായിയാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിയത്. എൻ്റെ അമ്മ തിരിച്ചു വന്ന മുതൽ അച്ഛൻ എന്നോട് സ്നേഹം അഭിനയിക്കുന്നു. നിങ്ങൾ പറയൂ, അച്ഛനെ ഞാൻ സ്നേഹിക്കണോ? നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ പറയൂ.